എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സേതുവിനെ വിലയ്ക്ക് വാങ്ങാനായിട്ട് പ്രതാപനും ഋതുവും കൂടെ ചേർന്ന് വലിയൊരു പ്ലാനൊക്കെ തയ്യാറാക്കിയിരിക്കണം. കാരണം ഒരു മുദ്രപത്രത്തിൽ കുറെ കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ സേതുവിന്റെ ഒപ്പ് വേണമായിരുന്നു എന്ത് കാര്യത്തിനാണെങ്കിലും. അങ്ങനെ ഒരു വിൽപത്രമായിരുന്നു മാധവമേനോൻ എഴുതി വെച്ചിരുന്നത്. അപ്പൊ ഇനിയിപ്പോ സേതുവിന്റെ ഒപ്പ് വേണ്ട, അല്ലെങ്കിൽ അവൻ ഇനിയിപ്പം അതിന് താല്പര്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ഒരു മുദ്രപത്രത്തിൽ എഴുതി ചേർത്തു. പിന്നീട് സേതുവിനെ കൊണ്ട് അതിന് സൈൻ മേടിപ്പിക്കണം. അപ്പൊ 1 കോടി രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറുപ്പേട്ടനെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ കുറുപ്പേട്ടൻ ചെന്ന് സേതുവിനോട് സംസാരിച്ച് ഈ കാര്യങ്ങളൊക്കെ. അങ്ങനെ സേതു പൊന്നുമടത്തിലേക്ക് വരുവാണ്. പൊന്നുമടത്തിലേക്ക് വരുന്ന സമയത്ത് ഋതുവും പ്രതാപനൊക്കെ ഫുഡ് കഴിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് കുറുപ്പേട്ടൻ അങ്ങോട്ട് വരുന്നത്. കുറുപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതേ സേതു വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും പ്രതാപനും ഋതുവും കൂടെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. രണ്ടുപേരും കൂടെ ഫുഡ് പോലും കഴിക്കാതെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ പൂർണിമയ്ക്ക് എന്തോ ഒരു സംശയം, എന്ത് പറ്റി സേതു ഇപ്പോഴും ഇങ്ങോട്ട് വരാൻ കാരണം? എന്തോ കാര്യമുണ്ട്, അതുകൊണ്ടായിരിക്കും സേതു വന്നിരിക്കുന്നത്. പെട്ടെന്ന് അച്ചുവിനോട് പറഞ്ഞു, എന്താ അച്ചു? എനിക്കറിയില്ല അമ്മേ, കാര്യം എന്താണെന്ന് അറിയില്ല എന്ന് പറയണേ. ഈ സമയം അച്ചുവും പൂർണിമയും കൂടെ പുറയും കൂടെ ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ സേതു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സേതുവിന്റെ അടുത്തേക്ക് പ്രതാപൻ ചെന്നു. പ്രതാപൻ ചെന്നിട്ട് പ്രതാപൻ പറഞ്ഞതേ, കാര്യങ്ങളൊക്കെ അറിയാലോ, കുറുപ്പേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാം. ഈ എഗ്രിമെന്റ് പേപ്പറിൽ ഒന്ന് സൈൻ ചെയ്ത് തന്നാൽ മാത്രം മതി എന്ന് പറയാം. ഇത് കേട്ടതും സേതു പറഞ്ഞു, അത്രയേ ഉള്ളോ, ആ നിസ്സാര കാര്യമല്ലേ, ഞാൻ ചെയ്തു തരാന്ന് പറയാണ്. ഈ സമയം ഋതു പറഞ്ഞു, വെറുതെ ഒന്നും വേണ്ട, 1 കോടി രൂപയാണ് ഓഫർ ചെയ്തേക്കുന്നത്. ആ 1 കോടി രൂപ വാങ്ങിയിട്ട് ഇത്ര സൈൻ ചെയ്തോണമെന്ന് പറയാം. പെട്ടെന്ന് അവൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഏത് പേപ്പർ എവിടെ സൈൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, ആ സെക്കൻഡ് ഞാൻ അങ്ങോട്ട് സൈൻ ചെയ്ത് തന്നേക്കാന്ന് പറയണം. ഋതു പെട്ടെന്ന് പറഞ്ഞു, അതെ പേപ്പർ അങ്ങോട്ട് കൊടുക്കാൻ പറയണം. അങ്ങനെ പ്രതാപൻ ആ പേപ്പർ അങ്ങോട്ട് കൊടുത്തു. പ്രതാപൻ ആ പേപ്പർ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണം, സേതു ആ പേപ്പർ അങ്ങോട്ട് വാങ്ങി. പേപ്പർ അങ്ങ് വാങ്ങിയിട്ട് അതൊന്ന് വായിച്ചു പോലും നോക്കിയില്ല. പെട്ടെന്ന് എന്ത് ചെയ്യണം, അതങ്ങോട്ട് കീറി അങ്ങോട്ട് 4 പീസാക്കി അങ്ങോട്ട് വലിച്ചെറിയുവാണ്. ഈ കാഴ്ച കണ്ട ഋതുവും പ്രതാപനും ഞെട്ടിപ്പോയി. പെട്ടെന്ന് കുറുപ്പേട്ടന് ഭയങ്കര സന്തോഷമായി ഈ കാഴ്ച കണ്ടതും. ഇത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് പൂർണിമയും അച്ഛനും വരുന്നത്. അവർക്ക് എന്താ കാര്യം എന്ന് പോലും മനസ്സിലായില്ല. പിന്നീട് ഋതുവിനോടും പ്രതാപനോടും ആയിട്ട് ചോദിച്ചു, 1 കോടി രൂപയ്ക്ക് എന്നെ വിലയ്ക്ക് വാങ്ങാൻ നാം കരുതിയില്ലേ? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്റെ പെങ്ങളെ, എന്നെ വിലയ്ക്ക് വാങ്ങാന്ന് അതെ രണ്ടുപേരും വിചാരിക്കണ്ട. അറിയാലോ, എനിക്കിവിടുത്തെ മാധവമേനോന്റെ സ്വത്തൊന്നും വേണ്ട, പക്ഷെ നിങ്ങൾ ഈ ചെയ്യുന്ന കുതന്ത്രം വരുന്നുണ്ടല്ലോ, അതിനൊരിക്കലും ഞാൻ കൂട്ടു നിൽക്കാൻ പോകുന്നില്ല. 1 കോടി രൂപയ്ക്ക് എന്നെ വിലയ്ക്ക് വാങ്ങിയിട്ട് അങ്ങനെ മാമനും മോളും കൂടെ ഇങ്ങോട്ട് ഇവിടുത്തെ കാര്യങ്ങൾ അധികാരം പിടിച്ചെടുക്കാന്നായിരുന്നു മോക്കില്ലേ, അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് പൂർണിമ കേട്ടു. പൂർണിമയ്ക്ക് മനസ്സിലായി എന്തോ തന്ത്രങ്ങൾ പ്രതാപനും ഋതുവും തമ്മിൽ ഒപ്പിച്ചിട്ടുണ്ടെന്ന്. ഇത് കേട്ടും പ്രതാപൻ പറഞ്ഞു, ആഹാ, അപ്പൊ നീ ആളെ കളിയാക്കാൻ ഇറങ്ങിയതാണോന്ന് ചോദിക്കും. അതെ, ആളെ കളിയാക്കാൻ തന്നെ ഇറങ്ങിയതാ. മാമനും മോളും കൂടെ എവിടം വരെ പോകുന്ന എനിക്കൊന്ന് അറിയണമായിരുന്നു, അതുകൊണ്ട് മാത്രമാന്ന് പറയണം.
കുറുപ്പേട്ടൻ വന്ന് പറഞ്ഞപ്പം എനിക്കിവിടം വരെ വന്ന് നിങ്ങളെ ഒന്ന് കാണണം തോന്നി, നിങ്ങളുടെ ഈ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയണം തോന്നി. നിങ്ങൾ ഈ സേതുവിനെ കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? സ്വത്തിന് വേണ്ടിയിട്ട് സേതു എന്ത് ചെയ്യണമെന്നോ? 1 കോടി രൂപ കണ്ട് സേതുവിന്റെ കണ്ണ് മഞ്ഞളിക്കുന്നോ? അതെ, ഞാൻ നല്ല അധ്വാനിച്ച് ജീവിക്കുന്നവനാ, എനിക്ക് നിങ്ങളുടെ സ്വത്തോ പണമോ ഒന്നും വേണ്ട. പറഞ്ഞു കേട്ടല്ലോ. പിന്നെ ഈ 1 കോടി രൂപയ്ക്ക് എന്നെ തളച്ചിടാന്ന്, സേതുവിനെ തളച്ചിടാന്ന് സ്വപ്നത്തിൽ പോലും രണ്ടുപേരും വിചാരിക്കണ്ട. പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീഹരി നോക്കി വാടാന്ന് പറഞ്ഞെങ്കിൽ തിരിയാൻ തുടങ്ങുവാണ്. ഈ സമയം പൂർണ്ണിമയ്ക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. പിന്നെ ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടാ ഞാൻ കയറാനാ നിന്നോട് പറഞ്ഞെന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം പെട്ടെന്ന് തന്നെ അച്ചു അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഋതുവിനോട് ചോദിച്ചു, ഋതു എന്താ കാര്യം, ബലേട്ടൻ എന്താ അവിടെ കീറി കളഞ്ഞിട്ട് പോയത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. ഈ സമയം കുറുപ്പേട്ടൻ വന്ന് പൂർണ്ണിമയോടും അച്ഛനോടും കാര്യങ്ങളെല്ലാം പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമയ്ക്ക് നല്ല ദേഷ്യം വന്നു. പൂർണ്ണിമ പറഞ്ഞു, അപ്പൊ ഇതായിരുന്നു രണ്ടുപേരുടെ മനസ്സിലിരിപ്പില്ലേ, അപ്പൊ ആ ഒരു പുതിയ പ്ലാനും മെനഞ്ഞോണ്ടായിരുന്നു നിങ്ങൾ ഇവിടെ ഇരുന്നല്ലേന്ന് ചോദിക്കണം. ഏട്ടൻ പ്രതാപൻ പറഞ്ഞു, അല്ല പൂർണ്ണിമേച്ചി ഒന്ന് ഓർത്തു നോക്കിയേ, അവന്റെ ശല്യം ഇനി സഹിക്കാൻ പറ്റില്ല. കാരണം എന്ത് കാര്യമാണെങ്കിലും അവന്റെ സൈൻ വേണം. ടെക്സ്റ്റൈൽ ഷോപ്പിലെ ആണെങ്കിലും മറ്റ് സ്ഥാപനങ്ങളെ ആണെങ്കിലും എപ്പോഴും അവന്റെ കാല് പിടിച്ചല്ലോ, അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, മാധവേട്ടൻ അങ്ങനെ ഒരു വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ വേണം, അല്ലാതെ അവനെ ഒഴിവാക്കി വിടുകയല്ല ചെയ്യേണ്ടത്. ഋതു പറഞ്ഞു, അമ്മ എന്താ പറയണേ, അമ്മയ്ക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കുകയാണ്. നല്ല ബോധത്തോടു കൂടിയാ പറയണേ എന്നും പറഞ്ഞിട്ട് പൂർണ്ണിമ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഋതു സമനില ഏറ്റുപോലെ ആയപ്പോ ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ അച്ചു പെട്ടെന്ന് ഋതുവിനോട് പറഞ്ഞു, എന്ത് പരിപാടിയാ ഋതു നീ കാണിച്ചേ, നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു ഇതിന്റെ? വലിയേട്ടൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ട കാര്യം ഉണ്ടായിരുന്നു? ഒന്നും അല്ലേലും ഏട്ടനല്ലേ, അത് 1 കോടി രൂപ കൊടുത്ത് നിനക്ക് എങ്ങനെ ഇങ്ങനെ തോന്നുന്നു ചോദിക്കോടെ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ ഋതു പറഞ്ഞു, ഒരു ഏട്ടൻ പോലും വലിയേട്ടൻ, നീ വലിയേട്ടനായിരുന്നു അയാളെ വീട്ടിൽ കയറ്റി വെച്ചോണ്ടിരുന്നോ, പക്ഷെ എന്നെ കൂടെ അത് പറ്റില്ല. പറഞ്ഞു കേട്ടോ, ചേച്ചി അത് നോക്കൂല, അനാവശ്യം പറഞ്ഞിട്ട് കർണം അടിച്ച് പൊട്ടിക്കുമെന്ന് പറയണം. പെട്ടെന്ന് അങ്ങോട്ട് പൂർണ്ണിമ വന്നിട്ട് ചോദിച്ചു, നീ ആരുടെ കർണം അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞേ, അന്നാ ഒന്ന് പൊട്ടിച്ചടി കാണട്ടെ, ആദ്യം നീ എനിക്കിട്ട് തല്ല്, എന്നിട്ടല്ലേ അവൾക്കിട്ട് തല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇടയിലേക്ക് അങ്ങോട്ട് കയറുവാണ്. ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഋതു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. പെട്ടെന്ന് പ്രതാപം വന്നിട്ട് പറഞ്ഞു, എന്താ ചേച്ചി ഇത് എന്താന്ന് ചോദിക്കണം. എന്താന്നോ, ആദ്യം തല്ല് തരണ നിനക്കിട്ടും ദേ ഇവൾക്കൂട്ടാ കൊടുക്കണ്ടേ, ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. എന്തേലും ചെയ്യുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് ചോദിച്ചോ? ഇല്ലല്ലോ. മാധവേണ്ട ആഗ്രഹം അത് നടക്കുക തന്നെ ചെയ്യും. മാധവേണ്ട അങ്ങനെ ഒരു എഗ്രിമെന്റ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തെ കാര്യങ്ങൾ നടക്കും. 1 കോടി രൂപയ്ക്ക് രണ്ടിനും കൂടെ അവനെ വിലയ്ക്ക് വാങ്ങാൻ നടക്കും, നാണമുണ്ടോ നിൽക്കുന്നു ചോദിക്കണം. പ്രതാപൻ പറഞ്ഞു, അതേട്ടത്തി ഞാൻ പറഞ്ഞല്ലോ കാര്യം എന്താന്ന്, കൂടുതലൊന്നും പറയണ്ട, ഒന്ന് കേട്ടല്ലോ എന്ന് പറയണം. ഈ സമയം കുറുപ്പേട്ടൻ പറഞ്ഞു, അതെ ഞാൻ ഇവനോട് ആകുന്നേ പറഞ്ഞ് എങ്ങനെയൊന്നും പോവണ്ടെന്ന്, പക്ഷേ കേൾക്കാൻ തയ്യാറായില്ലെന്ന് പറയണം. ഈ സമയം പൂർണ്ണിമ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. ഋതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് ഋതു പ്രതാപനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അങ്കിൾ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ പ്രതാപനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവാ. എന്താ മോളെ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവൻ മനഃപൂർവ്വം നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വന്നതാ, ദൂരെ നടക്കി പോകുന്ന ലക്ഷണം കാണുന്നില്ല. ഇത് കേട്ടൻ പ്രതാപൻ പറഞ്ഞു, ഇനിയിപ്പം മോള് വിഷമിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അവനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പൊ അവൻ ഇതിനൊന്നും സമ്മതം അല്ലെങ്കിൽ അവനെ നമുക്കങ്ങോട്ട് തീർത്താക്കാൻ മോളെ, അധികം വൈകാതെ തന്നെയെന്ന് പറയാം. ഇത് കേട്ട ഋതു പറഞ്ഞു, ഇതിനേക്കാളും ഭേദം അത് തന്നെയാ, അതാകുമ്പോ ഇത്തരം പൈസ കൊടുക്കേണ്ട കാര്യമില്ലോ എന്ന് പറയാം.
എല്ലാം കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രതാപ് പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ട് പൊക്കോ, എന്ത് ചെയ്യണമെന്ന് ഈ പ്രതാപനങ്ങളിന് അറിയാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പല്ലവി കോളേജ് വിട്ട് വീട്ടിലെത്തി കഴിഞ്ഞിട്ട് സേതുവിനെ വിളിക്കുകയാണ്. സേതുവിനെ വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തില് സേതുവിനോട് പൊന്നുമടത്തിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ തിരക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞാൽ സേതു പറഞ്ഞു, അതേ ഇപ്പൊ എന്താണ് തൽക്കാലത്തേക്ക് ഞാൻ പൊന്നുമടത്തിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട പല്ലവി ചോദിച്ചു, എന്താ സേതുവേട്ടാ ഇങ്ങനെ സംസാരിക്കുന്നേ, പൊന്നുമടത്തിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞാലോ? അച്ഛന്റെ ആഗ്രഹമല്ലേ, അച്ഛന്റെ ആഗ്രഹം, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ടെന്ന് പറയണേ. പിന്നീട് ചോദിച്ചു, അല്ല ഫസ്റ്റ് കോളേജിൽ പോയിട്ട് എങ്ങനെയായി, ഇന്ന് ആദ്യമായിട്ട് പോകുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ് റീജോയിൻ ചെയ്യുന്നതിന് ശേഷം. ഏയ് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പിള്ളേരുടെ ഭാഗത്തുനിന്നാണെങ്കിലും ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് പറയണം. സേതു പറഞ്ഞു, ഇങ്ങനെ തന്നെ ഇനി മുന്നോട്ട് പോകണമെന്ന് പറയണം, കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ആ ഇന്ദ്രൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞ്, രാവിലെ അവൻ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ അച്ഛനെ മുന്നിൽ വലിയ നാടകമൊക്കെ കളിച്ചു, പക്ഷേങ്കിൽ അവൻ്റെ നാടകം എൻ്റെ അച്ഛൻ്റെ മുന്നിൽ വിലപ്പോയില്ല, നാണം കെട്ടാ സേതുവായിട്ട് തിരികെ പോയെന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പല്ലവി ഫുഡെല്ലാം കഴിച്ചിട്ട് കിടക്കാനായിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം നാണം കെട്ട ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു കാര്യം ഇന്ദ്രൻ ഉറപ്പിച്ചു, അവളിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. ഇനി ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, അവളെ അങ്ങ് തീർത്തേക്കാം. തന്റെ ആഗ്രഹം സാധിക്കുന്നില്ല, തന്റെ മുഖത്തുനിന്ന് അവൾ കരിവാരി തേച്ചു. കാരണം വഴി വെച്ച് തന്നോട് വളരെ റൂഡായിട്ടാണ് അവൾ പെരുമാറിയിരിക്കുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നോർത്ത് ഇന്ദ്രൻ ഒരു തീരുമാനം എടുക്കണം, അവളെ അങ്ങോട്ട് തീർത്ത് കളയാം അങ്ങനെയൊക്കെ വിചാരിച്ച് ഇന്ദ്രൻ അവിടെ ഇരിക്കുക. പിന്നീട് നന്നായിട്ട് അങ്ങോട്ട് മദ്യപിച്ചു. പിന്നീട് നേരെ പല്ലവിയുടെ വീട് ലക്ഷ്യമാക്കി നീങ്ങുവാണ്. അങ്ങനെ വീണ്ടും അവിടെ എത്തിയപ്പോ എല്ലാവരും കിടന്നുറങ്ങി. അകത്ത് കയറണമെങ്കിൽ മതിൽ ചാടി കിടക്കണം. അങ്ങനെ എന്ത് വേണം, ഇന്ദ്രൻ പതുക്കെ മതിലൊക്കെ ചാടിക്കടന്ന് അകത്തേക്ക് വരുവാണ്. എടി പല്ലവി, ഇന്നത്തോടു കൂടി നിന്റെ ഒരു കാര്യത്തിന് തീരുമാനമോ? എന്നോടാ കളിക്കുന്നേ, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല, ഞാൻ നിന്നെ കളി പഠിപ്പിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് മതിൽ ചാടിക്കിടന്ന് മുകളിലേക്ക് അങ്ങോട്ട് കയറുവാണ്. അങ്ങനെ അതിലെ സൈഡിൽ കൂടെയൊക്കെ പിടിച്ചു കയറി മോള് നേരെ പല്ലവിയുടെ മുറിയുടെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം പല്ലവി ഇതൊന്നും അറിയില്ലാതെ പല്ലവി നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ പതുക്കെ അവൻ ഇന്ദ്രൻ അങ്ങോട്ട് ചെന്നു. അപ്പം മുറിയുടെ കഥ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു, ചാരിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ആരും അറ്റാക്ക് ചെയ്യാൻ വരുന്നൊരു സ്വപ്നത്തെ ഒരു ചിന്ത പോലും ഇല്ലല്ലോ. അങ്ങനെ പതുക്കെ ഡോറും തുറന്ന് അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്ത് കയറിക്കും പല്ലവി നല്ല ഉറക്കത്തില. ഈ സമയം എളിയിലിരുന്ന കത്തിയൊക്കെ എടുത്തു. കത്തിയൊക്കെ എടുത്ത് നോക്കി, ഇന്നത്തോടു കൂടി നിന്റെ കാര്യത്തിൽ തീരുമാനം ആവൂടി, എന്നോടാ കളി എന്നും പറഞ്ഞ് മുറിയിലേക്ക് അങ്ങ് ചെന്നിട്ട് മൊത്തത്തിലൊന്ന് നോക്കുകയാണ്. പല്ലവി നല്ല ഉറക്കം. പതുക്കെ അങ്ങോട്ട് ചെല്ലുവാണ്. കുറച്ച് സമയം ഇന്ദ്രനൊന്ന് ആലോചിച്ചു നിന്നു, എന്ത് ചെയ്യണമെന്ന് ഓർത്തുണ്ട്. കാരണം ഇവളിപ്പോഴും ഉണരാൻ പോകുന്നില്ലെന്ന് തോന്നി, നല്ല ഉറക്കമാന്ന് തോന്നുക. പിന്നെ പതുക്കെ അങ്ങോട്ട് ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. നാളത്തെ ഫുൾ വിശേഷം വരുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. ഒരു കാരണവശാലും പല്ലവിക്കൊന്നും സംഭവിക്കില്ല. കാരണം പല്ലവിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ കഥയില്ലോ. കഥയില്ലാത്തതിനെ മാത്രമല്ല, ഇനിയിപ്പം സേതു വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. പല്ലവി എന്തായാലും ഇന്ദ്രനെ കണ്ട് ഞെട്ടി ഉണരും, പലർക്കറിയും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഓടും. പക്ഷെ സേതു വെറുതെ വിടാൻ പോകുന്നില്ല. ഇന്ദ്രനെ പഞ്ഞിക്കിടുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. നാളെ രാവിലെ തന്നെ ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് വരാം കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.